ഒരിക്കലൊരു ഡ്രൈവർ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്താണ് പോലീസുകാരൻ ഉറക്കെ വിളിച്ചു പറയുന്നു, അലൽ ജം ജം. ഇദ്ദേഹം വണ്ടി നിർത്തിയിട്ട് എന്താ എന്നോട് ചാടാൻ പറയുന്നതെന്ന് ആലോചിച്ചത്. ചാടാനാ പറയുന്നത്. ജമ്പ് എന്ന ഇംഗ്ലീഷിൽ ജമ്പിങ്ങിന് ചാടുകയാണ്. പക്ഷേ പോലീസുകാരൻ പറഞ്ഞത് ജമ്പ് ചാടാനെന്നല്ല, അറബി വേർഡാണ്. അറബിയിൽ ജമ്പ് എന്ന് പറഞ്ഞാൽ സൈഡ് എന്നാണ് അർത്ഥം. അലൽ ജം സൈഡാക്കണമെന്നാണ് പറഞ്ഞത്. അയാൾ ചാടാൻ നിന്നാൽ പണി കിട്ടിയിരുന്നു. അപ്പോൾ ചാടുകയല്ല, ജമ്പ് എന്ന് ഇംഗ്ലീഷിലെ വാക്കിന് അറബിയിൽ സെയിം വേർഡാണ്, പക്ഷെ സൈഡ് എന്നാണ് അർത്ഥം. സൈഡ്, സൈഡ് പ്ലീസ് എന്ന് പറയുന്നതാണ് സൈഡാക്കൂ എന്ന് പറയാണ് അലൽ ജമ്പ് എന്ന് പറയും. ഇവിടെ ജമ്പ് എന്ന സൈഡ് അടുത്ത് എന്നും അർത്ഥമുണ്ട്, അടുത്ത്. ഈ പക്ഷേ ഗരീബ്, ഈയിടെ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരാൾ ചോദിച്ചിരുന്നു, ഗരീബ് എന്നാൽ അടുത്താണ്, ജമ്പ് എന്നും അടുത്താണ്, എന്താണ് വ്യത്യാസം? ജമ്പ് എന്ന് പറയുന്നത് തൊട്ടടുത്താണ്, ഏറ്റവും അടുത്തുള്ളത്, ചേർന്ന് നിൽക്കുന്നതിന് ജമ്പ് എന്ന് പറയും, ചേർന്ന് നിൽക്കുന്നതിന് ജമ്പ് എന്ന് പറയും. അടുത്താണ്. ഉദാഹരണം മത്താർ ഗരീബ്, എയർപോർട്ട് അടുത്താണ്, തൊട്ടടുത്തൊന്നുമല്ല. പക്ഷേ എൻ്റെ വീടിനോട് തൊട്ടടുത്താണ് പിന്നെ പള്ളികൾ. അപ്പം എന്താണ് മസ്ജിദ് ഗരീബ് എന്നല്ല, മസ്ജിദ് ജമ്പ് എന്നാണ് പറയുക, ജമ്പ്. ഓക്കെ, അപ്പം ജമ്പ് എന്നാൽ ഭാഗമെന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും തൊട്ടടുത്ത് എന്നതിന് ജമ്പാണ്. അപ്പം രണ്ട് വ്യത്യാസം മനസ്സിലായല്ലോ, ഗരീബ് ജമ്പ്. ഗരീബ് എന്നാൽ അടുത്ത്, ജമ്പ് എന്ന തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്നത് എന്ന് പറയാം, അതാണ് ജമ്പ്. നേരത്തെ പറഞ്ഞ പോലീസുകാരൻ നിങ്ങളോട് ജമ്പ് എന്ന് പറഞ്ഞാൽ ചാടാൻ നിൽക്കണ്ട, അവിടെ നിങ്ങൾക്ക് അടുത്ത് പോയി സൈഡാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇങ്ങനെ അറബികളുടെ അടുത്തുനിന്ന് പെട്ടുപോകാതിരിക്കാൻ ചില വാക്കുകളുടെ കൃത്യത മനസ്സിലാക്കുവാൻ Arabic Uni വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ ആയിരത്തോളം ആളുകളാണ് ഓരോ ദിവസവും ഓരോ വെള്ളിയാഴ്ചകളിലും പങ്കെടുക്കുന്നത്. മറക്കാതെ ജോയിൻ ചെയ്യുക. ഫിയമാനില്ലാ, മഅസ്സലാമ.